ഇടി ഇടി, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? പോ, തിരിച്ച് വീട്ടിൽ പോ.
ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെയാണ് വന്നത്.
ഇതോ, ഇത് നിന്റെ വീടല്ല.
അത് പറയാൻ നീ ആരാ? നിനക്കെന്താ ഇവിടെ അധികാരം?
ഞാനേ ഈ വീട്ടിലെ മരുമകളാവാൻ പോകുന്നവളാ.
എന്നാലേ എന്നിട്ട് സംസാരിച്ചാ മതി. ഞാൻ ഓൾറെഡി മരുമകളായിട്ട് വന്ന് കയറിയവളാ.
നീ മിണ്ടാതിരിക്ക. നീ എങ്ങനെയാടി ഈ വീടിന്റെ മരുമോളാവുന്നത്?
അത് ഇനി എന്റെ ഭർത്താവിന് മനസ്സിലായില്ലേ? ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞു തീർക്കണം. അല്ലാതെ പുറത്തുനിന്നുള്ളവർ ഇടപെടുന്നത് വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല.
നീ അതിനെങ്ങനെയാടി എന്റെ ഭാര്യയാവുന്നത്?
താലി കെട്ടിക്കഴിഞ്ഞ് അത് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഭാര്യ ഭാര്യ തന്നെയാണ്.
ഇനി ഇത് പറഞ്ഞ് എന്റെ കൺട്രോൾ നീ കളയരുത്. ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ തൂക്കിയെടുത്ത് നിന്നെ ഞാൻ.
നിർത്തടാ. പറഞ്ഞ വാക്കനുസരിക്കാതെ അകത്ത് കയറിയിരിക്കാൻ തീരുമാനിച്ചാലേ ബഹുമാനം കാണിക്കാനായി എഴുന്നേറ്റ് വന്ന് നിൽക്കണമെന്നില്ല. ഇരിക്കാം.
കമല, എന്തിനാ ഈ ബഹളം?
അത് Vikram വേദയെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതാ. അവള് രാവിലെ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. കാര്യങ്ങളൊക്കെ ഒന്ന് സമാധാനത്തോടെ പറഞ്ഞ്.
ഇനി എങ്ങനെ സമാധാനത്തോടെ പറയണം കമല? പറഞ്ഞാ കേൾക്കുന്നവരും മനസ്സിലാക്കുന്നവരും ആയിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ അനുസരിക്കുമായിരുന്നു. നിന്റെ മോന്റെ കാര്യത്തിൽ നടന്ന വഴിയിലൂടെ തെളിക്കാനേ നമുക്ക് യോഗം ഉണ്ടായിട്ടുള്ളൂ. അവൻ താലി കെട്ടി കൊണ്ടുവന്നവരുടെ കാര്യത്തിലും അതുതന്നെയാണ് വിധിയെങ്കിലോ?